Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു സ്റ്റൂ തയ്യാറാക്കാം. ഇത് വറുത്തരച്ച സ്റ്റൂ ആണ്. കിഴങ്ങും സവാളയും തക്കാളിക്കൊക്കെ ചേർത്ത് നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിന് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: നമ്മളൊരു 3-4 സവാള എടുത്തിട്ടുണ്ട്, 3-4 തക്കാളിക്ക, ഒരു 6ഓളം കിഴങ്ങും എടുത്തിട്ടുണ്ട്. അതും ചെറുതായി കട്ട് ചെയ്ത് സവാള കട്ട് ചെയ്ത് തക്കാളിക്ക് നമ്മൾ കട്ട് ചെയ്ത് വയ്ക്കാം. പിന്നെ 3-4 നമ്മൾ പച്ചമുളകും എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് പേസ്റ്റാക്കാം. ബാക്കിയെല്ലാം കൂടെ പച്ചമുളകെല്ലാം കട്ട് ചെയ്ത് നമുക്ക് കുക്കറിലാണ് വേവിക്കുക. ആദ്യം നമുക്ക് ഇഞ്ചി പച്ചമുളക് ഒന്ന് പേസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മുടെ സവാളയും തക്കാളിക്കയും കിഴങ്ങും ഒരുമിച്ച് ചേർക്കാം. പച്ചമുളകും കട്ട് ചെയ്ത് ചേർക്കാം. എരി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടെ ചേർക്കാം. നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് വെള്ളവും ചേർത്ത് മാത്രം വേവിക്കാം. പൊട്ടറ്റ എല്ലാം ചേർത്ത് ഒരുമിച്ച് തന്നെ നമുക്കിതിൽ വേവിച്ചെടുക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്താൽ മതിയാവും. ഉപ്പും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളവും ചേർക്കാം. വെള്ളം ചേർത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വേവിക്കാം. ഒരു വിസിൽ കേട്ടാൽ മതിയാവും. അധികം വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വെള്ളം ചേർത്ത് നമുക്കത് നല്ലപോലെ അടച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇതിന് തേങ്ങ വറുത്തരച്ച് ആണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ പൊരികടലയും ചേർക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം വറുക്കുവാണെങ്കിൽ എളുപ്പമായിരിക്കും. പൊരികടലയും നമ്മളൊന്ന് നല്ലപോലെ ഇതിൻ്റെ കൂടെ ആദ്യം തന്നെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. കുറച്ചും കൂടെ ഒന്ന് നല്ലപോലെ മൂത്ത് വരണം. അധികം അങ്ങ് കരിഞ്ഞ് ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർക്കാം. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 1 സ്പൂൺ മുളക് പൊടിയും ചേർത്താൽ മതിയാവും. കുറച്ച് മല്ലിപ്പൊടി, നമുക്ക് കുറച്ച് ഗരം മസാല പൊടി ചേർത്താലും ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇതെല്ലാം ഒന്ന് ഇളക്കി ആറുമ്പോൾ നമുക്ക് നല്ലപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മൾ തേങ്ങ വറുത്ത് എടുത്തത് നല്ലപോലെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നല്ലപോലെ പൊടിച്ചതിന് ശേഷം വെള്ളം ചേർത്ത് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്ക് കറിയിൽ ചേർക്കാം. നമ്മൾ കുക്കറിൽ നിന്ന് കറി മറ്റൊരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. അരപ്പ് ചേർക്കുമ്പോൾ ആ പാത്രത്തിൽ അരപ്പും കൂടെ ചേർക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി. കുറച്ചും കൂടെ വിസ്താരമുള്ളൊരു പാത്രമാണ്. അത് നല്ലപോലെ തിളച്ച്, അധികം കിടന്ന് ഒരുപാട് തിളച്ച് തിളച്ച് പോകണ്ടല്ലോ, നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതിയാവും. ഒരുപാട് തിളച്ച് പോയാൽ ആ കറിയുടെ ടേസ്റ്റ് പോകും. അപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഈ കറി ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചപ്പാത്തി, ദോശ, ഇഡലിക്കും ഒക്കെ നല്ലതാണ്. അപ്പത്തിനും നല്ലതാണ്.
ഉച്ചയ്ക്കും ചോറിനും നല്ലതാണ്. നമുക്ക് കടുവും താളിക്കാം. ചോറിനും ഈ കറി പുളിശ്ശേരിയും കൂടെ വെച്ചിട്ട് ചോറുണ്ണാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം നമ്മുടെ കടുവും താളിച്ച് നമ്മുടെ വറുത്തരച്ച സ്റ്റൂ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാതെ കാണുന്നവർ ദയവായി subscribe ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.